മനുഷ്യത്വമാണ് പ്രയോറിറ്റി എന്നുണ്ടെങ്കിൽ പാലസ്തീനു വേണ്ടി നമ്മൾ ഉയർത്തിയ അതേ ശബ്ദം ഇന്ന് സുഡാനിലെ ജനങ്ങളും അർഹിക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ഹ്യൂമാനിറ്റേറിയൻ ക്രൈസിസ് നേരിടുന്ന, ഓരോ ദിവസവും വംശീയ ഉന്മൂലനം നേരിടേണ്ടി വരുന്ന സുഡാനിലെ സാധാരണക്കാരായ മനുഷ്യർ എങ്ങനെയാണ് ഒരു രാജ്യം ആ ഗതിയിലേക്ക് എത്തിപ്പെട്ടതെന്ന് വളരെ ചുരുക്കി പറയാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ കഴിഞ്ഞ മുപ്പത് വർഷത്തോളം കാലം സുഡാനെ അടക്കി ഭരിച്ച ഉമർ അൽ ബഷീറിനെ എസ് എ എഫ് എന്ന സുഡാൻ ആർമഡ് ഫോഴ്സും ആർ എസ് എഫ് എന്ന റാപ്പിഡ് സെക്യൂരിറ്റി ഫോഴ്സും ഒരുമിച്ച് ചേർന്ന് അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കിയത് മുതലാണ് കഥ തുടങ്ങുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഈ രണ്ട് സേനകളും ഒരുമിച്ചാണ് സുഡാന്റെ ഭരണം കൈയാളിയിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തോടുകൂടി ഇവർ തമ്മിലുള്ള ക്ലാഷ് അതിഭീകരമായി വളരുകയും അതൊരു യുദ്ധത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. അതിന്റെ ഭാഗമായി സുഡാനിലെ പല പ്രദേശങ്ങളും തകർക്കപ്പെടുന്നു. പത്ത് ലക്ഷത്തിലധികം ആളുകൾ അഭയാർത്ഥികളായി മാറുന്നു. ഏകദേശം ഒരു ലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെടുന്നു. ഇതോടൊപ്പം തന്നെ ആർ എസ് എഫിന്റെ ഭാഗത്ത് നിന്ന് അനറബികളായിട്ടുള്ള ആളുകൾക്കെതിരെ, അനറബിക് വംശങ്ങളിൽപ്പെട്ട ആളുകൾക്കെതിരെ വലിയ രീതിയിലുള്ള വംശീയ ഉന്മൂലനം നടക്കുന്നു. ഇതിനിടെ സുഡാന്റെ പല മേഖലകളിലും പതിനെട്ട് മാസത്തോളം വരെ നീണ്ടു നിന്ന വലിയ ഉപരോധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഭക്ഷണവും വെള്ളവും മരുന്നും പോലും എത്താതെ മനുഷ്യർ പട്ടിണി കിടക്കുന്ന സ്ഥിതി. പല മേഖലകളിലും സ്ത്രീകളും കുട്ടികളും നിരന്തരം പീഡനത്തിന്, ബലാത്സംഗത്തിന് ഇരയായിട്ടുണ്ട്. ഇവയൊന്നും ഒരിക്കലും സുഡാന്റെ അകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ പ്രശ്നങ്ങളാൽ ഉണ്ടായിട്ടുള്ളവയല്ല. ഈ പറയുന്ന വംശീയ ഉന്മൂലനം നടത്തുന്ന ആർ എസ് എഫ് ഉൾപ്പെടെ എസ് എ എഫ് ഉൾപ്പെടെ രണ്ട് ആർമികൾക്കും പുറത്തു നിന്നുള്ള വിശിഷ്യ അറബ് രാജ്യങ്ങളുടെ വലിയ പിന്തുണ ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ആ പിന്തുണ? ആ പിന്തുണയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം സുഡാന്റെ ഏറ്റവും റിച്ച് ആയിട്ടുള്ള നാച്ചുറൽ റിസോഴ്സുകളാണ്. ഏതൊരു ആഫ്രിക്കൻ രാജ്യത്തെയും പോലെ സുഡാനും വളരെ റിച്ചായ നാച്ചുറൽ റിസോഴ്സുകളുണ്ട്. ഗോൾഡ് മൈനുകൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുണ്ട്. ഈ പ്രദേശങ്ങൾ തങ്ങളുടെ അധികാര പരിധിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ആർ എസ് എഫിനായാലും എസ് എ എഫിനായാലും പിന്തുണ കൊടുക്കുന്ന അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ലക്ഷ്യം. എന്നാൽ ഇതിന്റെ എല്ലാം പാർശ്വഫലങ്ങളും നഷ്ടങ്ങളും അനുഭവിക്കുന്നതോ ആ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ. അവരുടെ പ്രിയപ്പെട്ടവരാണ് കൊല്ലപ്പെടുന്നത്, അവരുടെ കുടുംബവും വീടുമാണ് ഇല്ലാതാകുന്നത്. ലോകത്ത് ഏത് രാജ്യത്തും അതിക്രമം നടന്നോട്ടെ, അത് പാലസ്തീൻ ആയിക്കോട്ടെ, നൈജീരിയ ആയിക്കോട്ടെ, Sudan ആയിക്കോട്ടെ, ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിലായിക്കോട്ടെ, അതിക്രമം നേരിടുന്ന മനുഷ്യരോട് ഐക്യപ്പെടുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ നമ്മൾ ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്തം. അത് ചെയ്യുന്നതിന് മുമ്പ് അതിക്രമിക്കപ്പെടുന്ന ആളുകളുടെ മതവും ജാതിയും പ്രദേശവും ഭാഷയും ഒക്കെ തൂക്കി നോക്കിയിട്ടാണ് നമ്മുടെ വികാരം പുറപ്പെടുവിക്കാൻ തീരുമാനിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ നമുക്ക് കാര്യമായ എന്തോ തകരാറുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം.